ഹലോ, അപ്പോൾ അതേ നേരം വെളുത്ത് തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാനും ഐസിനെയും കൊണ്ട് നേരെ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ ഏട്ടത്തിയുടെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവർ വീട്ടിൽ കയറുന്നതിന് മുന്നേ അവിടെ ചെല്ലാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവരുടെ കൂടെ പോകുന്നത്. രാത്രി എന്നല്ല, നമ്മൾ പുലർച്ചെ ഒരു 4, 4:30 മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഉപ്പയും എൻ്റെ മൂത്താപ്പയുമാണ് കേട്ടോ നമ്മുടെ കാറിൽ പോകുന്നത്. അപ്പോൾ ഇതേ ഞങ്ങൾ നേരെ പോയി കാറിൽ കയറി. അങ്ങനെ ദേ നമ്മൾ യാത്ര സ്റ്റാർട്ട്. അങ്ങനെ ദേ വൈക്കന്ന്, അതായത് എന്താ പെരുന്തല്ലൂർ എത്തിയപ്പോൾ അമ്മായിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ അമ്മായിക്കാക്ക ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അമ്മായിക്കാക്ക കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെന്താണ്, പിന്നെ രണ്ട് വണ്ടിയായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അനിയന്മാരെല്ലാവരും, കാക്കാരും അനിയന്മാരും കൂടെ വേറൊരു കാറിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പെരുന്തല്ലൂരെത്തി. ഇവിടെ നമ്മുടെ അമ്മായിക്കാക്കാനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ അമ്മായിക്കാക്ക വന്നതിന് ശേഷം നമ്മൾ ഇവിടുന്ന് വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇത്താടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ അമ്മായിക്കാക്കാൻ്റെ വീടും. അതുകൊണ്ട് തന്നെ പിന്നെ വലിയ ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ നിന്ന് ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ. അങ്ങനെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്ററും കൂടെ ചെന്നപ്പോൾ ദേ നമ്മുടെ ഏടത്തിയുടെ വീടെത്തിയിട്ടുണ്ട്. നമ്മൾ പോയ ടൈമിൽ ഏകദേശം ഒരു കയറാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുക കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി പോകുന്ന ടൈമിൽ കുറച്ചൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വേഗം വന്ന് കയറി. അത് നമ്മൾ വന്നതിൻ്റെ ശേഷം അവർ എല്ലാവരും അകത്തേക്ക് കയറിയത്. ബാങ്ക് കൊടുക്കുന്നത് തൊട്ട് മുന്നായിട്ട് അകത്ത് കയറിയതിന് ശേഷം കേട്ടോ ബാങ്ക് കൊടുത്തത്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ എത്തി. അവിടെ നിന്ന് പിന്നെ നേരെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി മുകളിലോട്ട്, ആണുങ്ങളെല്ലാം മുകളിലോട്ട് കയറി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് റൂമും വീടിൻ്റെ എല്ലാ ഭാഗവും ഞാൻ എടുക്കുന്നില്ല, കാരണം നല്ലൊരു വീഡിയോ, അതായത് നമ്മൾ വീടിൻ്റെ മൊത്തം ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് കൊടുക്കാനായിട്ട് ഞങ്ങൾ ഡേറ്റ്സും നട്ട്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ പൊരിച്ചക്കടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഇതിൽ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ പിന്നെ ഇവിടെ
ഞങ്ങൾ പോകുമ്പോൾ 12 മണി ആയിക്കണു.
ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ.
എന്താ വായിച്ചിട്ടുണ്ടോ?
ചൂട്.
ചെല്ലുങ്ങാക്കി കത്തിക്കിട്ടാ ബിസ്മി അഴുതും ചെല്ലിയിട്ട് ഇലാഫി ഓതിയിട്ട് അങ്ങനെ പോട്ടെ.
ഈ പാലിത് വെച്ച് കാച്ചി കൊടുക്കും.
അല്ല, പാല് കാച്ചി കൊടുക്കുന്നത് ഇതാ.
എന്നാ പിന്നെ അത് മതി.
ആ ഹോർലിക്സ് കൊണ്ട് പൊട്ടിച്ചിട്ടാണ്. ചെമ്പട്ടിയുടെ
ചെമ്പിൽ കലക്കിയിട്ട് ഇതാണ് കൊടുത്താൽ.
ചെമ്പട്ടി എടുത്തോണ്ടില്ല.
ഇവിടെ ഇല്ലേ?
അങ്ങനെ ഇതാ നമ്മുടെ പാല് തിളച്ച് പൊന്തി വരുന്നുണ്ട് കേട്ടോ. തിളച്ച് പോയിട്ടൊന്നുമില്ല, നല്ലോണം തിളച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് ചായ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ദേ ഉപ്പയും മറ്റുള്ളവരെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് നമ്മളെ ബേക്കറി ചായയും അലവയും അങ്ങനെ ഓരോരുത്തർ കഴിക്കൽ തുടങ്ങിയിട്ട് നമ്മൾ ഒന്നും അപ്പം ടൈമിൽ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് ആൾക്കാരും അവിടെ വന്നിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരെ കഴിച്ചതിന് ശേഷം കഴിക്കാമെന്ന് കരുതി നമ്മളപ്പോഴൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദേ അത് കഴിഞ്ഞു.
ഓയ്. മതിയസിയ.
അങ്ങനെ ഇതാ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടി കഴിഞ്ഞതിന് ശേഷം അടുത്ത് തന്നെ കേട്ടോ പുഴ ഉള്ളത്. അപ്പോൾ ഞാനും സരസ്വതിയും ജാസ്തയും കൂടെ പുഴയ്ക്ക് പോകാമെന്ന് കരുതി ജസ്റ്റ് ഒന്ന് കാണാൻ. അവിടെ പോയപ്പോഴാണ് ഇതേ നമ്മുടെ ഇക്കാക്കമാരും അനിയനും ഇക്കാക്കയും മൂത്താപ്പയും എല്ലാവരും അവിടെ നമ്മളെ മുന്നേ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അളിയനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ അവിടെ പോയിരുന്ന് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ സൂര്യൻ ഉദിച്ച് വരുന്നതൊക്കെ കണ്ടു കേട്ടോ. അവിടെ നിന്ന് സൂര്യൻ ഉദിച്ച് വരുന്നതൊക്കെ കണ്ട് അങ്ങനെ കുറേ നേരം അവിടെ സംസാരിച്ച് അതിന് ശേഷം പിന്നെ കുറേ നേരം നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ തന്നെ വന്നേ.
അപ്പോൾ ഇതേ പിന്നെ നമ്മൾ ചായ കുടിക്കാനിരുന്നു കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു, നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോയി. വേറെ ഒന്നുമല്ല, നമുക്കൊരു ഉച്ച ടൈം ആകുമ്പോൾ തിരിച്ചെത്തണമല്ലോ അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. Okay, thank you.